ഹൈക്കോടതിയിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. സി എം ആറിലും എക്സാലോജിക്കും തമ്മിലുള്ള കരാറിനെ കുറിച്ചുള്ള എസ് എഫ് ഐ ഒയുടെ അന്വേഷണം തുടരാമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. കെ എസ് ഐ ഡി സിക്കെതിരെയുള്ള അന്വേഷണം തുടരാം, അന്വേഷണം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടാണ് K S I D C സർക്കാർ പൊതുമേഖലാ സ്ഥാപനമായ Kerala State Industrial Development Corporation ഹൈക്കോടതിയെ സമീപിച്ചത്. പക്ഷേ ഒന്നും മറച്ചുവെക്കാൻ ശ്രമിക്കരുതെന്ന് കെ എസ് ഐ ഡി സിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. കെ എസ് ഐ ഡി സിക്ക് വലിയ തിരിച്ചടിയാണ് ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. അന്വേഷണവുമായി സഹകരിക്കാനാണ് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അന്വേഷണവുമായി സഹകരിക്കുമ്പോഴാണ് വിശ്വാസ്യത കൂടുന്നതെന്ന് K S I D C K S I D സിയോട് കോടതി നിർദ്ദേശിച്ചു. വിശ്വാസ്യതയെ ബാധിക്കുമെന്നായിരുന്നു K S I D C ആവർത്തിച്ച് ഹൈക്കോടതിയെ അറിയിച്ചത്. എന്നാൽ Exalogic C M R L കരാർ അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി കെ എസ് ഐ ഡി സിയിലേക്കും അന്വേഷണം നീളാമെന്നാണ് ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ആജ്ഞ രവീന്ദ്രൻ ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. ആജ്ഞ, കെ എസ് ഐ ഡി സിയുടെ വാദങ്ങളെല്ലാം ഇവിടെ തള്ളിക്കളയുകയാണല്ലോ ഹൈക്കോടതി ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ എസ് എഫ് ഐ ഒക്ക് ഇനി തടസ്സമില്ലാതെ കെ എസ് ഐ ഡി സിയിൽ അന്വേഷണം നടത്താമെന്നായല്ലോ.
അതെ മഞ്ജുഷ്, മഞ്ജു സൂചിപ്പിച്ചതുപോലെ കോടതി നിശ്ചിതമായി തന്നെയാണ് ഈ കേസിൽ കെ എസ് ഐ ഡി സിയെ വിമർശിച്ചിരിക്കുന്നത്. എസ് എഫ് ഐ ഒക്ക് ഇത് ഈ കേസിൽ ഈ ഹർജിയിൽ അന്വേഷണം തുടരാം. സി എം ആറിലും എക്സാലോജിക്കും തമ്മിലുള്ള കരാറിൽ കെ എസ് ഐ ഡി സിയുടെ പങ്ക് അന്വേഷിക്കുന്നത് തുടർ എതിരെ എസ് എഫ് ഐ ഒ നടത്തുന്ന അന്വേഷണത്തിനെതിരെ കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതി വാദം കേൾക്കവേ ഈ ഹർജി പരിഗണിക്കുകയാണ്. കോടതിയുടെ ഈ പരാമർശം വിശ്വാസ്യതയെ ബാധിക്കുമെന്നാണ് K S I D C എപ്പോഴും ചൂണ്ടിക്കാട്ടിയിരുന്ന ഒരു പരാമർശം. അതേസമയം വിശ്വാസ്യത ഉണ്ടാകണമെങ്കിൽ അന്വേഷണത്തോട് സഹകരിക്കണം, അന്വേഷണത്തോട് സഹകരിച്ചാൽ വിശ്വാസ്യത കൂടുകയുള്ളൂ എന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. എന്തൊക്കെ എന്ത് കാര്യങ്ങളും ഒരു കാര്യവും ഒരു കാരണവശാലും മറച്ചു വെക്കരുത് എന്ന് കോടതി പറഞ്ഞു. എന്താണെങ്കിലും വ്യക്തമാക്കണം, കെ എസ് ഐ ഡി സിക്ക് പറയാനുള്ളതൊക്കെ വ്യക്തമാക്കണമെന്ന് ഹൈക്കോടതി ഈ അവസരത്തിൽ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അതേസമയം മൂന്ന് കമ്പനികൾക്കെതിരെയാണ് അന്വേഷണമെന്നാണ് കോർപ്പറേറ്റ് മന്ത്രാലയം ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. C M R L, Exalogic, K S I D C എന്നീ മൂന്ന് കമ്പനിക്കെതിരെയാണ് കമ്പനികൾക്കെതിരെയാണ്. കമ്പനി എന്ന് പറഞ്ഞാൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സും അതിൽ ഉൾപ്പെടുമെന്നും കോർപ്പറേറ്റ് മന്ത്രാലയം ഹൈക്കോടതിയെ ധരിപ്പിക്കുകയുണ്ടായി. എന്തായാലും ഈ ഹർജി ഏപ്രിൽ അഞ്ചിന് വീണ്ടും പരിഗണിക്കും. അന്വേഷണത്തോട് സഹകരിക്കുക തന്നെ വേണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. അതുകൊണ്ട് തന്നെ S K S I D സിക്ക് ഈ ഈ ഹർജിയിൽ ഈ കേസിൽ വലിയ തിരിച്ചടിയാണ് ഏറ്റിരിക്കുന്നത്. കെ എസ് ഐ ഡി സിയുടെ ഈ കേസിലുള്ള പരി പങ്കെന്ത് എന്ന് അന്വേഷണം തുടരാൻ എസ് എഫ് ഐയോട് എസ് എഫ് ഐയോട് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. മഞ്ജുഷ്.
ശരിയാണ്, എന്തായാലും K S I D C വലിയ തിരിച്ചടിയാണ്. നേരത്തെ എക്സാലോജിക് കമ്പനിക്ക് കർണാടക ഹൈക്കോടതിയിൽ നിന്ന് എങ്ങനെയാണോ തിരിച്ചടി കിട്ടിയത്, സമാന രീതിയിലുള്ള തിരിച്ചടിയാണ് കെ എസ് ഐ ഡി സിക്ക് കേരള ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. എസ് എഫ് ഐ ഒയുടെ അന്വേഷണം ഇത് ഇനി സി എം ആർ എല്ലിലേക്കും എക്സാലോജിക്കിലേക്കും കെ എസ് ഐ ഡി സിയിലേക്കും കേന്ദ്രീകരിക്കുവാൻ കഴിയും. ഈ ഇടപാടിനെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും എസ് എഫ് ഐ ഒയ്ക്ക് തേടാം. K S I D C എന്തുകൊണ്ട് സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിലുള്ള അനധികൃത ഇടപാടിനെക്കുറിച്ച് അന്വേഷിച്ചില്ല, അതിനെക്കുറിച്ചുള്ള വിശദീകരണം തേടിയില്ല എന്ന കാര്യം ഹൈക്കോടതി വാദത്തിനിടെ ചോദിച്ചതാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ രേഖകൾ ഹാജരാക്കാൻ കെ എസ് ഐ ഡി സിക്ക് കഴിഞ്ഞതുമില്ല. ഇതുകൂടി കണക്കിലെടുത്താണ് അന്വേഷണം നടക്കട്ടെ എന്ന് കേരള ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്.